ജിസേലും ആര്യനും ജിഷിനും ഒനിലും അക്ബറും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ജിസേൽ പറയുകയാണ്, ഈ ബിന്നിക്കാണെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് ഫ്രണ്ട്സൊന്നുമില്ല. ഇവിടെയും പോവും അവിടെയും പോവും അപ്പുറത്തും പോവും, എല്ലായിടത്തും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്തും പോയി നിൽക്കും. എന്നിട്ട് എല്ലാ ഫ്രണ്ട്സിനെയും തമ്മിലങ്ങ് ഡ്രൈ ആക്കും. ഇവൾക്ക് ഇച്ചിരി കുശുമ്പുണ്ട്. ഇവൾക്ക് സ്വന്തമായിട്ട് ഫ്രണ്ട്സിനെ ഇവൾക്ക് ഉണ്ടാക്കാൻ വയ്യായോ? ഇവളെന്തിനാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എല്ലാ എല്ലാവരുടെയും തകർക്കാനായിട്ട് ഇങ്ങനെ നടക്കുന്നത്? ആര്യൻ പറയുകയാണ്, ഞാൻ കിച്ചൺ ക്യാപ്റ്റൻ ആരും ആയിക്കോട്ടെ, അവിടെ നിന്ന് ആര് കുക്ക് ചെയ്യുന്നു ഞാൻ അവരെ എല്ലാം ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതിനെന്നെ ഹെൽപ്പറെന്ന് വിളിച്ചത് ശരിയാണോ? ജിസേലിൻ്റെ ഹെൽപ്പറെന്ന് തന്നെ വിളിച്ചത് എന്തിനാ അവൾ? അവൾക്ക് എന്തെങ്കിലും അവ അസൂയ ഉണ്ടെന്ന് തോന്നുന്നു ഞങ്ങളുടെ പുറത്ത്. ഞങ്ങൾ രണ്ടുപേരുടെയും പുറകെ നിന്ന് മാറുന്നില്ല, എപ്പോൾ നോക്കിയാലും ഞങ്ങൾക്കെതിരെ ഇപ്പം തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒനിൽ പറയാണ്, കഴിഞ്ഞ ആഴ്ച ഞാൻ കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ ലക്ഷ്മി വന്നിട്ട് പറയാണ്, ഈ ഗാർലിക് എല്ലാം നിന്ന് പീൽ ചെയ്യട്ടെ, എനിക്ക് ബോറടിക്കുന്നെന്ന്. അങ്ങനെ ബോറടിക്കുന്നതിൻ്റെ കാര്യം എന്താ? മറ്റുള്ളവരോട് സംസാരിക്കുന്നില്ല. എന്താ സംസാരിച്ചാൽ? എന്തുകൊണ്ടാണ് ഇവിടെ സംസാരിക്കാൻ ആളില്ലേ? എല്ലാവരുടെ സംസാരിക്കണം, അപ്പം പിന്നെ ബോറടിക്കത്തില്ലല്ലോ. ലക്ഷ്മി എന്നിട്ട് പറയാണ്, അങ്ങനെ ആരെങ്കിലും പീൽ ചെയ്യാനായിട്ട് കയറി നിൽക്കുമോ? ഇപ്പം എൻ്റെ അക്ബറിൻ്റെയും കാര്യം എടുത്താലും ഗെയിമിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രശ്നങ്ങൾ കാണും. പക്ഷേ അക്ബർ ഇപ്പോൾ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ നേരെ ചെല്ലും അക്ബറിൻ്റെ അടുത്തേക്ക്, എന്നിട്ട് ഞങ്ങൾ സംസാരിക്കും. അതാണ് ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെയാണ് വേണ്ടുന്നത്. ഇവിടെ എന്തിനാണ് നമ്മൾ വന്നത്? ഇവിടെ ആരെങ്കിലും ഗാർലിക് പീൽ ചെയ്യാനായിട്ടാണോ വന്നേക്കുന്നത് എന്ന് ഒനിൽ പറയുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട്, ഇവിടെ ആരും സത്യസന്ധരല്ല, ഇവിടെ എല്ലാവരും വന്നേക്കുന്ന അവരവരുടെ ഗെയിം കളിച്ച് എങ്ങനെയെങ്കിലും വിന്നറാവണമെന്ന് വിചാരിച്ച് തന്നെ വന്നവരാണ്. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹകരണം വെച്ച് സംസാരിക്കുന്നു, എടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ തരം കിട്ടുവാണെങ്കിൽ ഒരാൾക്കിട്ട് എന്തും പറയാനും ഒട്ടും മടിക്കാത്തൊരു രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.